മലപ്പുറം താത്ത ഹസ്ബൻഡിനോട് തെറ്റിപ്പോന്നോ എന്നുള്ളതായിരുന്നു. അതായിരുന്നു ചോദ്യം. അതിനുള്ള ഉത്തരവാണ് എന്റെ വീഡിയോയിൽ ഉണ്ടായിരുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരാനുള്ളത്. അപ്പൊ മലപ്പുറം താത്താന്റെ ഫാമിലിയിൽ നിന്ന് എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കോള് ഞാൻ എടുത്ത് റിസീവ് ചെയ്ത് ഞാൻ സംസാരിക്കുമ്പോൾ എന്റെ അടുത്ത് അവർ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആരാന്ന് ഡിസ്ക്ലോസ് ചെയ്യരുത് എന്നുള്ളത്. എനിക്കിപ്പോ തുടരെ രണ്ടാമത്തെ കോളും കൂടെ വന്നതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ആക്ച്വലി വീഡിയോ ചെയ്യുന്നത് കേട്ടോ. മൊത്തം എനിക്ക് രണ്ട് കോള് മലപ്പുറം താത്താന്റെ ഫാമിലിയിൽ നിന്ന് വന്നു. ആദ്യം വന്ന കോളിനകത്ത് അവർ പറയുന്നുണ്ട്, നിങ്ങൾ ആ വീഡിയോ റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. വളരെ പൊളൈറ്റ് ആയിട്ടോ സംസാരിച്ചു, വളരെ പൊളൈറ്റ് ആയിട്ട് സംസാരിച്ചു. ആ വീഡിയോ നിങ്ങൾ റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ അതിൽ അവരെ മോശമാക്കി, മലപ്പുറം താത്താനെ മോശമാക്കിയിട്ട് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ അതിൽ പറഞ്ഞത് വളരെ സീരിയസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ ആ തമ്നേൽ കണ്ടപ്പോ തന്നെ ഷോക്കായി, അതാണ് വിളിച്ചത്, ഞാൻ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടിട്ടില്ല എന്നുള്ളത്. അപ്പൊ ഇതാണ് മനുഷ്യന്മാരുടെ മനസ്ഥിതി.
ഒരു 2-3 ദിവസം മുമ്പ് നടന്നൊരു സംഭവമാണ്. അപ്പോൾ ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതിന് മുമ്പ്, അതായത് ഞാൻ ഇതിന് മുമ്പ് മലപ്പുറം താത്തയായിട്ട് ബേസ് ചെയ്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ താത്താനെ വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ സംസാരിച്ചത്. കാരണം എനിക്കങ്ങനെ താത്താന്റെ വീഡിയോ കണ്ടിട്ട് യാതൊരുവിധ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ താത്ത ഒരുപാട് അങ്ങോട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നൊരു തരം ആളാണെന്നോ അല്ലെങ്കിൽ ഈ പറഞ്ഞ യൂട്യൂബേഴ്സ് പറയണ പോലെ മറ്റുള്ള യൂട്യൂബേഴ്സ് പറയണ പോലെ എന്തൊക്കെയോ അതൊന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. ഓക്കെ, ഞാൻ പറഞ്ഞ കാര്യം, എന്തിനാണ് നിങ്ങൾ താത്താനെ വെറുതെ ചൊറിയുന്നത്, താത്ത സുഖമായിട്ട് ജീവിച്ചോട്ടെ, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ വീഡിയോ ചെയ്യുക, എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ കാരണം മലപ്പുറത്തു നിന്നൊക്കെ ഒരു ഹിജാബ് ഇട്ടൊരു താത്ത വീഡിയോ ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. കാരണം ഒരിക്കലും മലപ്പുറം പോലത്തെ സ്ഥലങ്ങളിലൊക്കെ സ്ത്രീകൾക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉള്ളതാണ്, അറിയാലോ. ഞാനൊരു മലപ്പുറക്കാരനാണ്, ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതുപോലെ തന്നെ ഒരുപാട് റെസ്ട്രിക്ഷനിൽ നിന്നിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് പണ്ട്, ഇപ്പോഴല്ല പണ്ട്. അപ്പോൾ മലപ്പുറത്തു നിന്നൊക്കെ സാധാരണ പെൺകുട്ടികൾ പൊതുവെ ഫോട്ടോയ്ക്ക് പോലും മുഖം കാണിക്കില്ല. ഇനി ഫോട്ടോ ഫേസ്ബുക്കിലൊക്കെ ഇട്ടാൽ ബ്ലർ ചെയ്യും. എനിക്കറിയാം, എന്റെ കൂടെ പഠിച്ചിട്ടുള്ള ഒരുപാട് പെൺകുട്ടികൾ അവരെ ഫോട്ടോസ് ഇടാറില്ല, അവരുടെ ഹസ്ബൻഡിന്റെ ഫോട്ടോ, കുട്ടികളുടെ ഫോട്ടോ ഒക്കെ DP ഇടാറുള്ളൂ, അവരുടെ ഫോട്ടോ ബ്ലർ ചെയ്യും. അപ്പോൾ അതുപോലത്തെ ഒരു സൊസൈറ്റിയിൽ നിന്ന് ഒരു താത്ത വന്നിട്ട് ഹിജാബ് ഇട്ടാലും കുറേ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് ഭയങ്കര പോസിറ്റീവായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളതും പ്രതികരിച്ചിട്ടുള്ളതും. പല യൂട്യൂബേഴ്സും ആ താത്താനെ വളരെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മീൻസ് മോശം എന്ന് പറയാൻ പറ്റില്ല, ആ താത്ത ഫാമിലി കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിതിൽ പറഞ്ഞു ചെയ്തു, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ, എന്തിനാണ് മറ്റുള്ള യൂട്യൂബേഴ്സൊക്കെ അതിനെ ഇടപെടുന്നത് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ സുഹൃത്താണ് ഷാക്കിറ അബ്ദുൽ ഖാദർ. ഷാക്കിറയുടെ ഒരു വീഡിയോ ഇതിന് മുമ്പ് ഷാക്കിറ 1-2 വീഡിയോസ് മലപ്പുറം താത്തയായിട്ട് ബേസ് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യത്തെ വീഡിയോയിലെ തംബ്നെയിലിനുള്ള ചെറിയൊരു പ്രശ്നം കാരണം മീൻസ് തംബ്നെയിൽ എല്ലാവർക്കും അറിയാലോ, നമ്മൾ കുറച്ച് ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് തംബ്നെയിൽ കുറച്ച് അട്രാക്റ്റീവ് ആക്കും. അത് യൂട്യൂബിൻ്റെ ഒരു ഇതാണ്, അട്രാക്റ്റ് ആക്കുക എന്നുള്ളത്. അപ്പോൾ ആ തംബ്നെയിൽ ഷാക്കിറ കൊടുത്തത് ബേസ് ചെയ്തിട്ട് ഷാക്കിറിൻ്റെ കണ്ടൻറ്റും തംബ്നെയിലും യാതൊരു ബന്ധവുമില്ല. അതാണ് അവിടെ ഉണ്ടായിട്ടുള്ള സംഭവം. അപ്പോൾ ഷാക്കിറിൻ്റെ തംബ്നെയിലെ ഒരു പ്രശ്നം കാരണം വീഡിയോ ഷാക്കിറ ഒരു രീതിയിൽ മോശമായിട്ട് മലപ്പുറം താത്താനെ സംസാരിക്കുകയോ അവരെ കരിവാരി തേക്കുകയോ ചെയ്യാതെ വളരെയധികം പോസിറ്റീവായിട്ടാണ് ഷാക്കിറ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ആ വീഡിയോ കണ്ട ആളാണ്. ഓക്കെ, തംബ്നെയിൽ ആൾക്കാർ വ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളത് കുറച്ചും കൂടെ ഒരു ക്ലിക്ക് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ടെക്നിക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഷാക്കിറെ വിളിക്കും, ഷാക്കിറ അപ്പോൾ വീഡിയോ പറഞ്ഞത് ഷാക്കിറെ ഈ താത്താൻ്റെ മലപ്പുറം താത്താൻ്റെ കുടുംബത്തിൽ നിന്ന് ആരൊക്കെ വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും കേസ് കൊടുക്കുമെന്നും പറയുകയൊക്കെ ചെയ്തു എന്നാണ് ഷാക്കിറ പറഞ്ഞത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
പിന്നെ അത് അറിഞ്ഞിരിക്കുന്നത് നല്ലതാ, ബാക്കിയുള്ള ആളുകൾക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ ഇല്ലയെന്ന് അറിയണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. പിന്നെ എന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് പറഞ്ഞു നീ ഇതിനെതിരെ റിയാക്ട് ചെയ്യണം, കാരണം ഇങ്ങനെയൊക്കെ ഇഷ്യൂസ് നടക്കുന്നുണ്ടെന്ന് പുറത്തറിയണല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ആക്ച്വലി ഞാനത് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. രണ്ടാമത്തെ കോള് വന്നത് കുറച്ച് ഭയാനകമായിട്ടുള്ള, അതും മലപ്പുറം താത്താന്റെ ഫാമിലി തന്നെ വളരെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരാൾ. അതും ആളാരാണെന്ന് ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല, കാരണം ഇതൊരു ഇഷ്യൂ ആക്കാനോ അതല്ലാന്നുണ്ടെങ്കിൽ അവരെ ഒരു മോശമായ രീതിയിൽ ചിത്രീകരിക്കാനോ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ രണ്ടാമത് വന്നത് മലപ്പുറം താത്താന്റെ ഫാമിലിയിൽ നിന്ന് തന്നെയാണ് വന്നത്. അവര് പറഞ്ഞത് എന്താ വെച്ചാൽ, നിങ്ങൾ എന്തായാലും ഈ വീഡിയോ റിമൂവ് ചെയ്യണം. അതൊരു പുരുഷനായിരുന്നു കേട്ടോ എനിക്ക് വിളിച്ചത്. നിങ്ങൾ എന്തായാലും ഈ വീഡിയോ റിമൂവ് ചെയ്യണം, റിമൂവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനത് പോലീസ് കംപ്ലൈന്റ് ആക്കും. ഞാൻ എല്ലാ യൂട്യൂബേഴ്സിനെയും വിളിച്ച് പറയുന്നുണ്ട് എല്ലാവരോടും റിമൂവ് ചെയ്യാനെന്ന് പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എണീറ്റ ഉടനെ തന്നെ ഈ കോള് കേൾക്കുമ്പോൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷോക്കായി പോയി. എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? പക്ഷെ ഞാൻ കൂളായിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മലപ്പുറം താത്താനെ കുറിച്ച് ഒന്നും മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് എനിക്ക് ജെനുവിൻ ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ ആ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുള്ളൂ. അതല്ലാതെ മോശമായിട്ട് ഞാനൊന്നും നിങ്ങളുടെ ആ ഒരു താത്താനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് സത്യസന്ധമായിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ അബ്യൂസീവ് ആയിട്ടുള്ള
കാര്യം ആരെയും കളിയാക്കുകയോ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ മോശമായിട്ട് സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആ വീഡിയോയിൽ വളരെയധികം പോസിറ്റീവായിട്ടാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? അതാണ് എനിക്കും തോന്നിയിട്ടുള്ള കാര്യം. ഷാക്കിറ പറഞ്ഞത് കറക്റ്റാണ്. പിന്നെ തംബ്നെയിലിൻ്റെ ഒരു പ്രശ്നം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ തംബ്നെയിൽ നോക്കിയിട്ട് വീഡിയോ കാണാതെ നിങ്ങൾ ആളെയും കുറ്റപ്പെടുത്തരുത്. നിങ്ങൾ സത്യത്തിൽ ആ വീഡിയോ കംപ്ലീറ്റ്, നിങ്ങളിപ്പം ഇടുന്ന തംബ്നെയിൽ എന്തും ആയിക്കോട്ടെ, വീഡിയോ കംപ്ലീറ്റ് വാച്ച് ചെയ്യുക, എന്നിട്ട് വേണം ഒരാളെ വിലയിരുത്താൻ. അതാണ് പറഞ്ഞിട്ടുള്ള കാര്യം, എനിക്കും പറയാനുള്ള കാര്യമാണ്. കാരണം തംബ്നെയിൽ എന്ന് പറഞ്ഞാൽ യൂട്യൂബിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ കൊടുക്കുന്ന അതൊരു ടെക്നിക്കാണ്, വ്യൂസ് കൂടാനുള്ള ടെക്നിക്കാണ്. അപ്പോൾ അത് നോക്കിയിട്ട് ഒരിക്കലും നിങ്ങൾ, കാരണം ഇത് മാത്രമല്ല, മറ്റുള്ള വീഡിയോസ്, ഈ റിയാക്ഷൻ വീഡിയോസ് മാത്രമല്ല, മറ്റുള്ള ഏത് ഫിലിംസിൻ്റെ റിവ്യൂ ആണെങ്കിലും മറ്റെന്ത് നിങ്ങളെടുത്ത് നോക്കിയാലും നോക്ക്, ഈ രാഷ്ട്രീയക്കാരെ കുറിച്ച് പറയണായാലും എന്താണെങ്കിലും തംബ്നെയിൽ ഡിഫറെൻ്റ് ആയിരിക്കും. തംബ്നെയിലിൻ്റെ ഒരു അട്രാക്റ്റീവ് കുറച്ച് കൂടുതലായിരിക്കും. അതൊരു ടെക്നിക്കാണ്. അപ്പോൾ അതാദ്യം മനസ്സിലാക്കുക.
അപ്പോൾ ഇതിൻ്റെ പിന്നെ യൂട്യൂബിൽ നമ്മളെല്ലാവരും ആരെയും കുറ്റപ്പെടുത്താൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. ഇന്ന ആൾ ഇന്ന വ്യക്തി എന്നൊക്കെ പറഞ്ഞ് അവരൊരിക്കലും കുറ്റപ്പെടുത്താറില്ല. കാരണം അത് മോശമാണ്, വ്യക്തിപരമായിട്ട് മോശമാണ്. അങ്ങനെ ഒരു മറ്റുള്ള യൂട്യൂബേഴ്സ് ചെയ്യുന്നുണ്ടോ എന്നറിയില്ല, ബട്ട് നമ്മളാരും അങ്ങനെ ചെയ്യാറില്ല. നമ്മൾ മാക്സിമം ആളുകളെ സപ്പോർട്ട് ചെയ്യുകയും ഇപ്പം എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ ആ വിഷയത്തിനെ ആസ്പദമാക്കിയിട്ട് ഇന്ന ആളാണെന്ന് പറയൂല, ബട്ട് നമ്മളൊന്ന് ആ വിഷയം ഹൈലൈറ്റ് ചെയ്യാൻ നോക്കും, അത്രയേ ഉള്ളൂ. എല്ലാവരും യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ ആരെയും വിമർശിക്കുകയോ കളിയാക്കുകയോ പരിഹസിക്കുകയോ ഈ വ്യക്തി എന്ന് പറഞ്ഞ് സ്പോട്ട് ചെയ്തിട്ട് ഒന്നും നെഗറ്റീവായിട്ട് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഷാക്കിറ ഈ 2-3 കോള് വരികയും, കാരണം ഇതൊക്കെ സാധാരണ എല്ലാവർക്കും ഭയങ്കര ബാഡായിട്ട് ഇതാക്കും കേട്ടോ. ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈ കോളുകൾ, ഇങ്ങനത്തെ കുറേ മെസ്സേജുകൾ. എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം പൊതുവെ റിയാക്ഷൻ വീഡിയോസ് നമ്മളെന്ന് പറഞ്ഞാൽ നമുക്ക് സംസാരിക്കാനുള്ള റൈറ്റ് ഉണ്ട്. ആർട്ടിക്കിൾ 15 പറയുന്ന right to speak to എക്സ്പ്രഷനാണ്, speech to expression, അതുള്ളൊരു റൈറ്റ് ഉണ്ട് ഓൾറെഡി. നമുക്ക് സംസാരിക്കാൻ, നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള റൈറ്റ് ഉണ്ട്. എന്ന് വെച്ചിട്ട് ഒരാളെ വിമർശിക്കാനോ അല്ലെങ്കിൽ അയാളെ കളിയാക്കാനോ അയാളെ പരിഹസിക്കാനോ റൈറ്റല്ല. സംസാരിക്കാൻ, നമുക്കുള്ള ഫാക്ട്സ് സംസാരിക്കാനുള്ള റൈറ്റ് ഓൾറെഡി ആർട്ടിക്കിൾ 15 പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ആ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ആർട്ടിക്കിൾ 15 പറയുന്നതാണ്. അപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒരു ഭയങ്കര ഒരു മുഷിപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കുൾപ്പെടെ ഫീൽ ചെയ്യുന്ന കാര്യമാണ്. അതായത് നമ്മൾ ഓൾറെഡി ഇതൊക്കെ ചെയ്യാൻ പോലും നമുക്കത് ഒരു എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് പോലും സംസാരിക്കാനുള്ളൊരു പ്രശ്നം ഇത് ഇങ്ങനെ ആളുകളെ ഭാഗത്തുനിന്ന് നെഗറ്റിവിറ്റി വന്നിട്ട് നേരിടുന്നുണ്ട്. അപ്പം നമ്മളാരും സംസാരിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തായിരിക്കും ഉണ്ടാവുക? വളരെ ബോറായിരിക്കില്ലേ? ആരും റിയാക്ഷൻസ് ചെയ്യുന്നില്ലെങ്കിൽ, ആരും ഒന്നിനെക്കുറിച്ച് സംസാരിക്കുന്നില്ലെങ്കിൽ വളരെ ബോറായിരിക്കും. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, അങ്ങനെ ഒരു വേൾഡ് അല്ലെ അങ്ങനെ ഒരു സൊസൈറ്റി ഒന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് സംസാരം നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ, ഒട്ടും നമ്മൾ സംസാരിക്കാതിരുന്ന് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക നിങ്ങൾ ചിന്തിച്ചാൽ മതി. സത്യത്തിൽ ആരെയും വിമർശിക്കാതെ, ഒന്നിനെയും പരിഹസിക്കാതെ, ഒന്നിനെയും തരം താഴ്ത്താതെ റിയാക്ഷൻ വീഡിയോ ചെയ്തു പോകണമെന്നാണ് ഒട്ടുമിക്ക ആൾക്കാരുടെ ആഗ്രഹം, ഞാൻ ഉൾപ്പെടെ. അപ്പോൾ നിങ്ങൾ ഈ തംബ്നെയിൽ കണ്ടിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പോസ്റ്റ് കണ്ടിട്ടോ ഒരിക്കലും റിയാക്ട് ചെയ്യരുത്. ആ വീഡിയോ കംപ്ലീറ്റ് കാണുക, എന്താണ് സംസാരിക്കണമെന്നുള്ളത്, എന്നിട്ട് വേണം റിയാക്ട് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ കൂടുതലൊന്നും വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനില്ല. പിന്നെ മലപ്പുറം താത്താൻ്റെ കാര്യങ്ങൾ, മലപ്പുറം ഞാൻ ഇപ്പോഴും പറയുന്നു, ആ താത്താൻ്റെ പേഴ്സണൽ കാര്യങ്ങളായാലും എന്തായാലും താത്ത പറയണമെങ്കിൽ പറയട്ടെ, ആ താത്താന്റെ ഇഷ്ടമാണ്. ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരു സമുദായത്തിൽ നിന്ന് ഒരാൾ വന്നിട്ട് ഇങ്ങനെയൊക്കെ ഓപ്പണായി സംസാരിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഫാമിലി കാര്യങ്ങൾ പറയുന്നുണ്ട്, മറ്റേ കാര്യങ്ങൾ പറയുന്നുണ്ട്, let them speak. അവർക്ക് അവരുടെ റൈറ്റ് ഇല്ലേ അവർക്ക് സംസാരിക്കാനുള്ള? ഞാൻ പറഞ്ഞ പോലെ ആർട്ടിക്കിൾ 15 പ്രകാരം നമ്മളതിനെന്തിനാണ് വെറുതെ ഇങ്ങനെ ചൊറിയാൻ പോകുന്നത് എന്നാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. അന്ന് ആ സെയിം കാര്യം തന്നെയാണ് കേട്ടോ ഞാൻ പറയുന്ന കാര്യം. അപ്പം നമ്മളത് ചൊറിയേണ്ട കാര്യമില്ല. മാക്സിമം താത്താന്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാനാണ് ശ്രമിക്കേണ്ടത്. കാരണം ഒരു പെണ്ണ് ആരെങ്കിലും ഒന്ന് വീഡിയോ ചെയ്യാൻ തുടങ്ങിയാൽ ചൊറിയുന്നത് ആണുങ്ങളെ അല്ലെങ്കിൽ ഒരു സ്വഭാവമാണ്. മൊത്തത്തിലുള്ളൊരു സമൂഹ, ആണുങ്ങളുടെ എന്നല്ല, മൊത്തമൊരു സമൂഹത്തിന്റെ ഒരു സ്വഭാവമാണ്. പെണ്ണ് ആരെങ്കിലും വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇല്ലയെന്നല്ല, ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. നമ്മൾ മാക്സിമം ആളുകളെ, കൂടുതൽ ആളുകൾ വീഡിയോ ചെയ്യാനും അവരെ യൂട്യൂബേഴ്സിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്. അപ്പം കാരണം അവർക്കും ഒരു ഗ്രോ വേണം. കാരണം അവർ നമ്മൾ തരം താഴ്ത്തി, നീ ഒരു പെണ്ണല്ലേ, നീ ഇങ്ങനെയല്ലേ, നീ ഇങ്ങനെ എന്തിനാ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരെ കളിയാക്കി ഒന്നും ചെയ്യരുത്. സത്യം പറഞ്ഞാൽ മാക്സിമം നമ്മളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരു മലപ്പുറത്തു നിന്നൊരു ആൾ, ഒരു വ്യക്തി ഇങ്ങനെ വീഡിയോ ചെയ്യുന്നു, അവർക്കൊരു വരുമാനം ഉണ്ടാവും, അല്ലെങ്കിൽ അവർ തന്നെ പല കാര്യങ്ങളും വളർച്ച ഉണ്ടാവും അവർക്കും ഇങ്ങനെ ഒരു. കാരണം ഇത് പലർക്കും മലപ്പുറത്തുള്ള പെൺകുട്ടികൾക്കൊരു പ്രചോദനമാണ്. ഇപ്പോഴും വീട്ടിൽ അടച്ചു മൂടി പുറം ലോകം കാണാതെ, അതായത് അങ്ങനെയല്ല, ഒരു ലൈഫിൽ ജീവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അതായത് കല്യാണം കഴിഞ്ഞിട്ടായാലും ഒരു അണ്ടർ കൺട്രോൾ ഓഫ് ഹസ്ബൻഡ് അല്ലെങ്കിൽ ആ ഫാമിലി ഒരു രീതിയിലും അവർക്ക് ഒരു എത്രയോ ആൾക്കാരുണ്ട് പുറത്തിങ്ങനെ ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്യാതെ നിൽക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു പ്രചോദനമാണ് ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ. ഓക്കെ, അവർക്ക് ചിലപ്പോൾ ഇതുപോലെ വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്യാം, അതുപോലെ തന്നെ അല്ലെങ്കിൽ അവർക്ക് കുക്കിംഗ് വ്ളോഗിങ് ചെയ്യാം, അല്ലെങ്കിൽ വീട്ടിലെ പേഴ്സണൽ വ്ളോഗിങ് ചെയ്യാം, വേറെ എന്തൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ അവർക്ക് ചെയ്തുകൊണ്ട് അവർക്കും അവരുടെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു വരുമാനം ഉണ്ടാക്കാനോ പല സോഴ്സസും ഉണ്ട്. ഇതൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, അല്ലാതെ അവരവരെ ഫാമിലി എടുത്തിടുന്നു, അവരെ മറ്റേ കാര്യം എടുത്തിടുന്നു പറഞ്ഞ് കളിയാക്കരുത്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ സംസാരിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ഷാക്കിറയോട് പറയാനുള്ള കാര്യം, ഷാക്കിറ എന്റെ കൂട്ടുകാരിയാണ്. ഷാക്കിറ ഞാൻ ഒരു കോളേജിൽ പഠിച്ച ആൾക്കാരാണ്. അതുകൊണ്ട് എനിക്ക് ഷാക്കിറയെ നന്നായിട്ട് അറിയാം. അപ്പം ഷാക്കിറ അതൊന്നും മൈൻഡാക്കാതെ ഷാക്കിറ മൂവ് ചെയ്യുക. ഓക്കെ, ഭയങ്കര ബോൾഡായിട്ടൊരു ക്യാരക്ടറാണ് ഷാക്കിറയൊക്കെ. അപ്പോൾ ഷാക്കിറ ഒന്നും കാര്യമാക്കണ്ട. ഷാക്കിറ ഞാൻ പറഞ്ഞല്ലോ, പോസിറ്റീവായിട്ട് കാര്യങ്ങൾ എടുക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ ഗൈസ്. ബൈ.